വൈക്കം നഗരസഭയിലെ അനധികൃത കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്ന വിഷയത്തിൽ എം എൽ എക്കും മൂന്ന് സി പി ഐ മുൻ മുനിസിപ്പൽ ചെയർമാൻമാർക്കുമെതിരെ വൈക്കം നഗരസഭ. നിരവധി നഗരസഭാ കൗൺസിലിൻ്റെയും ട്രേഡ് യൂണിയനുകളുടെയും യോഗത്തിലും വിഷയം ചർച്ച ചെയ്ത ശേഷമാണ് നഗരസഭ ഇത്തരമൊരു നടപടിയിലേക്ക് കടന്നതെന്ന് ചെയർപേഴ്സൺ പ്രീത രാജേഷ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അനധികൃത വഴിയോര കച്ചവടം പാടില്ല എന്ന നിയമം ഇന്ന് വന്നതല്ല. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ടൗൺ വെൻഡിങ് കമ്മിറ്റി, അന്നത്തെ ചെയർമാൻ ബിജു വി കണ്ണേഴൻ എടുത്ത ഒരു തീരുമാനമാണ് ആദ്യത്തേത്. ആ അതിൽ അഞ്ചാം നമ്പർ തീരുമാനപ്രകാരം K S R T C to വലിയ കവല, പടിഞ്ഞാറേ നട ടു ബോട്ട് ജെട്ടിയിലെ അനധികൃതമായ വഴിയോര കച്ചവടം എല്ലാം തന്നെ എടുക്കണമെന്ന് ഒരു നിർദ്ദേശം, തീരുമാനം അതിലുള്ളതാണ്. അതുകൂടാതെ അതേ ചെയർമാൻ കണ്ണേഴൻ പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിൽ കൂടിയ കമ്മിറ്റിയിലും എല്ലാ തെരുവിലെ എല്ലാ കച്ചവടവും നിരോധിച്ചതായി പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് തീരുമാനം കൂടാതെ ഞങ്ങളുടെ പുതിയ കൗൺസിൽ വന്നപ്പോൾ എട്ട് രണ്ട് രണ്ട് എട്ട് ഇരുപത്തൊന്നിൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും നമുക്ക് അനധികൃത കച്ചവടം നിരോധിക്കണം എന്ന് പറഞ്ഞ് പോലീസ് ഹൗസ് സ്റ്റേഷൻ മാസ്റ്ററുടെ ഒരു ലെറ്റർ കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അനധികൃത മത്സ്യക്കച്ചവടവും മറ്റു കച്ചവടങ്ങളും നമ്മൾ നിർത്താനായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതിന് പ്രകാരം നമ്മൾ ഇരുപത് പത്ത് ഇരുപത്തൊന്നിൽ ഒരു അനൗൺസ്മെൻറ്റ് നടത്തി. അതുകൂടാതെ ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ താലൂക്ക് വികസന സമിതിയിൽ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുകയും അത് തഹസിൽദാർ നമ്മുടെ കമ്മിറ്റിയിൽ പറയുകയും നമ്മൾ തഹസിൽദാറുടെ നേതൃത്വത്തിൽ എല്ലാവരോടും തന്നെ ഒഴിഞ്ഞു മാറണം എന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളതുമാണ്. എന്നാൽ അവർ ഒഴിഞ്ഞു മാറാത്ത സാഹചര്യത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ വെച്ച് ഒരു ലെറ്റർ പെട്ടെന്ന് തന്നെ ഒഴിഞ്ഞു മാറണമെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളതാണ്. വഴിയോര കച്ചവടം നമ്മൾ പൂർണ്ണമായിട്ടും മാറ്റുക എന്ന് പറഞ്ഞാൽ വഴിയോര കച്ചവടമല്ല, അനധികൃത കച്ചവടമാണ്. വഴിയോര കച്ചവടം നമ്മൾ സംരക്ഷിക്കുന്നുണ്ട്. നമ്മൾ ലൈസൻസ് കൊടുത്ത ആൾക്കാരെ നമ്മളിപ്പോഴും സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ നമുക്ക് വഴിയോര കച്ചവടം, അനധികൃത വഴിയോര കച്ചവടം എന്ന് വെച്ചാൽ അവരെ നമ്മൾ ഇല്ലാതാക്കുകയല്ല, പകരം ശ്രീമൂലം മാർക്കറ്റിലും കോലോത്തുംകടവ് മാർക്കറ്റിലേക്കും മാറി താമസം കച്ചവടം ചെയ്യാനുള്ള സൗകര്യം പറഞ്ഞിട്ടുണ്ട്.
ഒഴിപ്പിക്കൽ നടപടി തുടരുന്നതിനിടെ അനധികൃത കച്ചവടക്കാരെ വീണ്ടും പുനഃസ്ഥാപിക്കാനുള്ള സി കെ ആശ എം എൽ എയുടെയും നഗരസഭ മുൻ ചെയർമാൻമാരായ ബിജു വി കണ്ണേഴത്ത് അടക്കമുള്ളവരുടെയും നീക്കം നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. ഒഴിപ്പിക്കുന്നവരെ പുനരധിവസിപ്പിക്കാൻ കോവിലകത്തുംകടവ്, ശ്രീമൂലം മാർക്കറ്റുകൾ നഗരസഭ വിട്ടു നൽകിയിട്ടുണ്ടെന്ന് നേതാക്കന്മാരെ അടക്കം എല്ലാവരെയും നേരത്തെ അറിയിച്ചിട്ടുണ്ടെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. ബിജു വി കണ്ണേഴത്ത് ചെയർമാനായിരുന്ന കാലത്ത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഒമ്പതിന് നഗരസഭാ പരിധിയിൽ അനധികൃത കച്ചവടക്കാരെ നിരോധിച്ചുകൊണ്ട് ആദ്യം ഉത്തരവിറക്കി.
രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനെട്ടിന് ഇറച്ചി മത്സ്യവിൽപ്പന തെരുവിൽ നിരോധിച്ചുകൊണ്ടും അദ്ദേഹം തന്നെയാണ് ഉത്തരവിറക്കിയതെന്നും പ്രീത രാജേഷ് പറഞ്ഞു. വൈക്കം പോലീസ് സ്റ്റേഷനിൽ നിന്നും പിന്നീട് അനധികൃത വഴിയോര കച്ചവടം ഒഴിപ്പിച്ച് റിപ്പോർട്ട് നൽകണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർ നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകുകയും ഇതിനു പിന്നാലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിയും നഗരസഭയ്ക്ക് കത്ത് നൽകിയതിനെ തുടർന്ന് കൗൺസിൽ വിഷയം ചർച്ച ചെയ്യുകയും നഗരത്തിലെ അനധികൃത വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തിരുന്നു.
വൈക്കം നഗരസഭ വളരെ ചെറിയൊരു നഗരസഭയാണ്. ഈ നഗരസഭയുടെ അതിർത്തിയും ചെറുതാണ്. ഇവിടെ ഉൾക്കൊള്ളാൻ പറ്റുന്നവരെ നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് എല്ലാവർക്കും ലൈസൻസ്, വഴിയോര കച്ചവടക്കാർക്ക് ലൈസൻസ് കൊടുക്കുന്നത്. ഇത് കൂടുതലും വെളിയിൽ നിന്ന് വന്ന ഈ ബിനാമികളെ ഒഴിപ്പിക്കുന്നതിന് നമ്മൾ തീരുമാനം എടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തപ്പോൾ എം എൽ എയും മുൻ എം എൽ എയും മുൻ ചെയർമാൻമാരുൾപ്പെടെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും നിങ്ങൾ തിരിച്ചവിടെ കൊണ്ടുവന്ന് കട വെച്ചോ, ഞങ്ങൾ നിങ്ങളെ സംരക്ഷിച്ചോളാം എന്നാണ് പറഞ്ഞതെന്നാണ് നമ്മൾ അറിഞ്ഞത്. അത് ഒരു അവർ പറഞ്ഞുള്ള ഇതാണ്. അങ്ങനെയാണെങ്കിൽ ഇത് നിയമത്തോടും അതോടുകൂടി അതോടൊപ്പം ഈ നാടിനോടും ചെയ്യുന്ന വളരെ വലിയ തെറ്റ് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് സംബന്ധിച്ച് ട്രേഡ് യൂണിയനുകളുടെയും യോഗം വിളിക്കുകയും പ്രശ്നങ്ങൾ പഠിക്കാൻ ഉപസമിതിയെ നിയോഗിക്കുകയും ചെയ്തിരുന്നതായും ഇവർ റിപ്പോർട്ട് തന്നതിന് ശേഷമാണ് നഗരസഭയുടെയും പോലീസ്, റവന്യൂ, മോട്ടോർ വാഹന വകുപ്പ് ഉൾപ്പെടെ വിവിധ വകുപ്പുകളുടെയും നേതൃത്വത്തിൽ ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിച്ചതെന്നും നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ vice chairman P T Subhash, ക്ഷേമകാര്യ standing committee chairman N Ayyappan തുടങ്ങിയവർ പങ്കെടുത്തു.
ഉണ്ടായ നിരവധി അപകടങ്ങളുണ്ട്. അപകടങ്ങൾ ഈ ബിവറേജസിന്റെ അവിടെയും തോട്ടുവക്കം ഭാഗത്തും ആ അപകടത്തിന് എണ്ണം എണ്ണം വർദ്ധിച്ചതിൻ്റെ കൂടെ പശ്ചാത്തലം ഇതിനകത്തുണ്ട്.
അപകടങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്ന കണക്ക്.
മന്ത്രിമാരുടെ മാത്രം ഒരു പ്രശ്നമല്ല നമ്മളിതിനെ കണ്ടത്. പിന്നെ വൈക്കത്തെ ഏതാണ്ട് മിക്കവാറും റെസിഡൻസ് അസോസിയേഷനുകളുടെ അവരുടെ പരാതികളുണ്ട്.
പിന്നെ
വൈക്കത്തെ പൊതുജനങ്ങളുടെ വലിയ ഒരു പൊതുസമൂഹത്തിൻ്റെ പരാതികളുണ്ട്. കൂടാതെ നഗരസഭാ കൗൺസിലിൻ്റെ നിരവധിയായ ഘട്ടങ്ങളിൽ ഐകകണ്ഠേനയുള്ള കൗൺസിലിൻ്റെ തീരുമാനം കൂടി ഇതിനകത്തുണ്ട്. അതാണ് ഒരു പ്രാധാന്യം ഇതിനകത്ത്. ഒരു ആളുകൾ പോലും അതിനെതിരായി നിന്നില്ല.
നിന്നില്ല. സി പി ഐയുടെ കൗൺസിലർമാരെ എല്ലാവരും.
ഇല്ലില്ല.
അടക്കമുള്ള ആളുകൾ മുഴുവൻ ആളുകളെയും ഒഴിപ്പിക്കണമെന്നാണ് പറഞ്ഞത്.
കച്ചവടം ചെയ്യുന്നുണ്ട് നഗരാതിർത്തിയിൽ. അങ്ങനെ സർവേ എടുത്തപ്പം ഈ നൂറ്റി പതിമൂന്ന് പേരിൽ നിന്ന് അറുപത്തെട്ട് പേരായിട്ട് വന്നു.
അതെന്നാ എടുത്തേ ഈ രണ്ടാമത്തെ സർവേ?
അത് രണ്ടാമത്തെ സർവേ അല്ല, നമ്മൾ രണ്ടാമതായി ഒരു അന്വേഷണം കൂടെ നടത്തി എത്ര പേര്. അപ്പം ഈ നൂറ്റി പതിമൂന്ന് പേരിൽ ഈ അറുപത്തെട്ടായിട്ട് കുറയാൻ കാര്യം പലരും കച്ചവടം നിർത്തി പോയി. അങ്ങനെയൊക്കെ കുറേ ഇത് വന്നതുകൊണ്ടാണ് ഈ അറുപത്തെട്ടായിട്ട് വന്നത്. ഈ കൃത്യമായി അറുപത്തെട്ട് പേർക്കും ഔദ്യോഗികമായിട്ടുള്ള കാർഡും അവർക്ക് കൊടുത്തു.
അപ്പൊ ഇന്നത്തെ സാഹചര്യത്തിൽ ഇത് നിയമവാഴ്ചയോടുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് നമുക്ക് പറയാനുള്ളത്. ഒരു നഗരത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യകതയാണ് അവിടുത്തെ ശുചീകരണ പ്രവർത്തനങ്ങൾ. അതുപോലും തടസ്സം നിർത്തിയാൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഇനി ഞങ്ങൾക്ക് പറയാനുള്ളത് നമ്മുടെ കൂടെ ജനങ്ങളുണ്ടാകണം. ജനങ്ങളുടെ ഹിതമാണ്. ഞങ്ങൾ പഠന റിപ്പോർട്ടുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ അന്ന് ജനങ്ങളാണ് ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. അന്ന് ഞങ്ങൾ മാത്രമല്ല, ട്രേഡ് യൂണിയൻകാരെല്ലാവരും തന്നെ ഉണ്ടായിരുന്നു, കൗൺസിലേഴ്സ് ഉണ്ടായിരുന്നു. എല്ലാവരോടും ജനങ്ങൾ പറഞ്ഞതിന് പ്രകാരമാണ് ജനഹിതത്തിന് വേണ്ടി ഞങ്ങളിത് ചെയ്തത്.
V Vision News, Vaikom.